പട്ടാനൂർ കൊളപ്പ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യം പുരോഗമിക്കുന്നു കാവനാട് രാമൻ നമ്പൂതിരി അർത്ഥങ്ങളാണ് ഗോവിന്ദ എന്നുള്ളത് ഭഗവാനെ ഗോവിന്ദം കഴിഞ്ഞാൽ ഗോവിന്ദ ഗോവിന്ദ ഈ രക്ഷയൊക്കെ നൽകണ ആളല്ല ഭഗവാനാണ് ഗോവിന്ദ ഗോവിന്ദ അനുഭവിക്കാനായി സാധിക്കുന്നത് അങ്ങനെയുള്ള ഭഗവാനെ അവിടെ അഭിഷേകം ചെയ്യും

താറ്റ്യോട് മഹാവിഷ്ണു ക്ഷേത്രം മേൽശാന്തി കാരഭട്ടതിരി ഇല്ലത്ത് കൃഷ്ണപ്രസാദ് ഭട്ടതിരി ദശാവതാര ചന്ദനച്ചാറത്തിന് കാർമികത്വം വഹിച്ചു പത്തുവരെയുള്ള ദിവസങ്ങളിൽ യഥാക്രമം മത്സ്യാവതാരം കൂർമാവതാരം വരാഹാവതാരം നരസിംഹാവതാരം വാമനാവതാരം പരശുരാമാവതാരം ശ്രീരാമാവതാരം ബലരാമാവതാരം കൃഷ്ണാവതാരം കൽക്കി അവതാരം മഹാവിഷ്ണു എന്നിങ്ങനെയാണ് ദശാവതാര ചന്ദന ചാർത്ത് ഭാഗവത സപ്താഹ യജ്ഞത്തിന് സ്വാമി ആത്മചൈതന്യ അനുഗ്രഹ ഭാഷണവും യജ്ഞാചാര്യൻ കാമനാട് രാമൻ നമ്പൂതിരി ഭാഗവത മഹാത്മ്യ പ്രഭാഷണവും നടത്തും ദിവസവും രാവിലെ ആറു മണിക്ക് വിഷ്ണു സഹസ്രനാമജപത്തോടെയാണ് യജ്ഞം ആരംഭിക്കുന്നത് സപ്താഹയജ്ഞം രണ്ടാമതാണ് നടത്തുന്നത് ചന്ദന ചാർത്ത് ആദ്യമായിട്ടാണ് നടത്തുന്നത് ദശാവതാരം ചന്ദന ചാർത്ത് എന്ന് പറഞ്ഞാൽ മാത്രമാണ് ക്ഷേത്രങ്ങളിൽ നടത്തപ്പെടുന്നത് ഭഗവാന്റെ ദശാവതാരങ്ങൾ ഓരോ ദിവസവും രീതിയിൽ ഓരോ അവതാരങ്ങളുടെയും രൂപം പൂർണ്ണമായും ചന്ദനത്തിൽ അണിയിച്ചൊരുക്കുന്നതാണ് ഈ ചന്ദന ചാർക്ക് എന്ന് പറയുന്നത് അത് ഓരോ ഇപ്പം നാളെയും മറ്റന്നാളും കൊണ്ട് തീരുകയാണ് നാളെ കൽക്കിയുടെ ഇന്ന് ശ്രീകൃഷ്ണൻ്റെ അവതാരം നാളെ കൽക്കിയുടെ അവതാരം മറ്റന്നാൾ ഭഗവാന്റെ വിശ്വരൂപം അങ്ങനെ സമാപിക്കുകയാണ് സപ്താഹയജ്ഞവും അതേ ദിവസം തന്നെ സമാപിക്കുന്നതാണ് രണ്ടും ഒരേ ദിവസം ഏപ്രിൽ പത്താം തീയതി വ്യാഴാഴ്ച സമാപിക്കും ഇത് വളരെ ഭംഗിയായ രീതിയിൽ നടത്താനെല്ലാ നാട്ടുകാരും സഹകരിച്ചിട്ടുണ്ട് അവർക്കെല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ് വിവിധ ദിവസങ്ങളിലായി വ്യാസനാരദസമ്പാദം വരാഹാവതാരം ദക്ഷയാഗം ധ്രുവചരിതം ഋഷഭാവതാരം ഭരതചരിതം നരകവർണ്ണന അജാമിളോപാഖ്യാനം പ്രഹ്ലാദചരിതം ഗജേന്ദ്രമോഷം പാലാഴിമദനം ശ്രീകൃഷ്ണാവതാരം പൂതനാമോഷം കാളിയമർദ്ദനം രാസക്രീഡ കംസവധം രുഗ്മിണി സ്വയംവരം ബാണയുദ്ധം രാജസൂയം കുജേലാപാഖ്യാനം സ്വർഗാരോഹണം കലക്കിയവതാരം ഭാഗവത സംഗ്രഹം എന്നിങ്ങനെ അറുപതോളം കഥാഭാഗങ്ങൾ വായിച്ച് ശ്രോതാക്കൾക്ക് ധർമ്മസന്ദേശം നൽകുകയാണ് രീതി പുരുഷ സൂക്തം ഭാഗ്യസൂക്തം തുടങ്ങി ഒട്ടേറെ അർച്ചനകൾ വഴിപാടായി സമർപ്പിക്കാൻ ഭക്തർക്ക് അവസരവും സപ്താഹ ദിവസങ്ങളിൽ പ്രഭാത ഭക്ഷണവും ഉച്ചക്ക് അന്നദാനവും കണ്ണടിച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും അതുപോലെ തന്നെ ഫാഷനും ലുലു ലുലു അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ മറ്റാർക്കും ഡിസൈനുകളും നിങ്ങൾക്കൊപ്പമുണ്ട് എന്നും എപ്പോഴും